Bhasurachandran Touch ചാനലിൻ്റെ ഇന്റർവെൽ സെക്ഷനിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. മലയാളത്തിലെ 11 കൾട്ട് സിനിമകളിൽ ഉൾപ്പെടുത്തി ചെമ്മീനെ കുറിച്ച് ഞാൻ നടത്തിയ വിവരണത്തിൻ്റെ രണ്ടാം എപ്പിസോഡിലേക്ക് കടക്കുമ്പോൾ ചെറുതല്ലാത്തൊരു ഖേദം എനിക്കുണ്ട്. കാരണം ഒന്നാം എപ്പിസോഡിനും രണ്ടാം എപ്പിസോഡിനും മധ്യേ നീണ്ട ഒരു ഗ്യാപ്പ് വന്നുപോയി. കലാകൗമുദി വാരികയ്ക്ക് വേണ്ടി ഒരു നോവൽ എഴുതാൻ ആരംഭിച്ചതോടുകൂടിയാണ് ആദ്യം ചെറിയൊരു ഇടവേള ഞാൻ ഇട്ടത്. പിന്നെ ഇടവേളകളിങ്ങനെ തുടരെ തുടരെ പീസ് ബൈ പീസായി വന്ന് അത് സാമാന്യ ദീർഘമായ ഒരു ഇന്റർവെൽ ആയിപ്പോയിട്ടുണ്ട്. ക്ഷമിക്കണേ. ഇതിനിടയിൽ മലയാള സിനിമയിൽ എന്തെല്ലാം ഇവന്റുകൾ, സംഭവങ്ങൾ, പ്രേമലു, ഭ്രമയുഗം, കാതൽ പോലുള്ള പ്രേക്ഷകരെ കോരിത്തരിപ്പിച്ച സിനിമകൾ, പിന്നെ ആവി പാറുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഏറ്റവും രസകരമായി തോന്നിയത് ഈ ഹേമ കമ്മിറ്റിയിൽ അംഗമായിരുന്ന മലയാളികളുടെ പ്രിയ നടി, മലയാളികളുടെ എല്ലാം പ്രിയപ്പെട്ട ശാരദാമ്മ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുണ്ടാക്കിയ പുകലുകളൊക്കെ കണ്ടിട്ട് പറഞ്ഞു, ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല മക്കളെ, ഇതൊക്കെ പണ്ടേ ഉള്ള സംഭവങ്ങളാണ്, ഇതിനകത്ത് പുതുതായിട്ടൊന്നുമില്ല, പോയി കിടന്നുറങ്ങി മക്കളെ, പോയി കിടന്നുറങ്ങി പിള്ളേരെ എന്നുള്ള മട്ടിൽ സ്നേഹപൂർവ്വം അവർ നടത്തിയൊരു പ്രസ്താവനയാണ്. അല്ല, നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് കുറച്ച് വടക്കോട്ട് സഞ്ചരിക്കുമ്പോൾ പൂവൻകോഴി നീട്ടി കൂവുന്ന സിനിമ സെറ്റപ്പിലും തിരുവനന്തപുരത്ത് നിന്ന് സ്വല്പം തെക്കോട്ട് പോകുമ്പോൾ ഉണ്ടായിരുന്ന നീലമയമായ സിനിമാ പ്രപഞ്ചത്തിലും എന്തൊക്കെയാണ് നടന്നിരുന്നത് എന്ന് ആധികാരികമായി പറയാൻ കഴിവുള്ള ആളാണ് ശാരദാമ്മ. മലയാള സിനിമയുടെ ചരിത്രം എടുത്താൽ അത് വേട്ടക്കാരുടെയും ഇരകളുടെയും ചരിത്രം കൂടിയായിരുന്നു എന്നും 1928 പുറത്തു വന്ന വിഗതകുമാരൻ എന്ന സിനിമ മുതൽ മലയാള സിനിമയുടെ ഇന്ന് വരെയുള്ള ചരിത്രം എടുത്താൽ മലയാള സിനിമ ഒരു കാലത്തും സ്ത്രീ സൗഹൃദപരമോ സ്ത്രീ സഹോദരീപരമോ സ്ത്രീ മാതൃപരമോ ആയിരുന്നിട്ടില്ല. അതുകൊണ്ട് ഇതൊക്കെ അങ്ങ് അനുവദിച്ചു കൊടുക്കണമോ എന്നാണ് ചോദിച്ചാൽ ഒരിക്കലും പാടില്ല. വേട്ടക്കാരെന്ന നിലയിൽ പിടികൂടപ്പെട്ടവർക്ക് അവരെ മാതൃകാപരമായി ശിക്ഷിക്കണം. ഇതിനിടയിൽ പരാതി കൊടുത്തവർ പിന്മാറി എന്നൊക്കെ പറഞ്ഞ് ചില വാർത്തകൾ വന്നിട്ടുണ്ട്. അത് ഉടായ്പാണ്, അത് കുതിരക്കച്ചവടമാണ്, അത് പോലീസ് അംഗീകരിക്കരുത്. അവർ പരാതി പിൻവലിച്ചോട്ടെ, പക്ഷേ കേസ് is there, കേസുമായി മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായമുള്ളവരാണ് ലക്ഷക്കണക്കിന് പേർ. അതുകൊണ്ട് ഒരു കുറച്ച് ബാക്കിലൂടെ കുറേ പൈസ എറിഞ്ഞു കൊടുത്തിട്ട്, ലക്ഷങ്ങൾ എറിഞ്ഞു കൊടുത്തിട്ട് കേസ് പിൻവലിപ്പിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. സമൂഹത്തിൽ ഭയങ്കരമായ ആഘാതമുണ്ടാക്കിയ സംഭവമാണ് അത്. അതിൻ്റെ നിയമവഴിയെ നേരിട് പുള്ളിയോട് തന്നെ പോകണമെന്ന് എൻ്റെ അഭിപ്രായം ഞാനിവിടെ രേഖപ്പെടുത്തുന്നു. അതിരിക്കട്ടെ, നമ്മുടെ വിഷയം ചെമ്മീൻ എന്ന സിനിമയാണ്. അതിനെക്കുറിച്ചുള്ള ഈ രണ്ടാം എപ്പിസോഡാണ്.
രസകരമായൊരു അനുഭവം ഇതിനിടയിലുണ്ടായി. ആദ്യ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു, ചെമ്മീൻ കടലിൻ്റെ സിനിമ എന്ന പോലെ തന്നെ ആകാശത്തിൻ്റെയും സിനിമ ആണെന്ന്. നേരത്തെ ആരും പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഈ എപ്പിസോഡ് കണ്ട എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് ഉടക്കാൻ വന്നു ഫോണിലൂടെ. അത്രയ്ക്കൊക്കെ പറയാനുണ്ടോ, അതിലൊരു അതിശയോക്തി ഇല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഈ ചെമ്മീൻ എന്ന സിനിമ യൂട്യൂബിൽ കിട്ടും, ഒന്ന് ഓടിച്ചൊന്ന് കണ്ടു നോക്കൂ എന്ന് പറഞ്ഞു. ഇല്ല, ഞാൻ ഇപ്പം തന്നെ കണ്ടിട്ട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞില്ല വീണ്ടും വിളി വന്നു. എടേ, ഞാൻ ആ സിനിമ കാണുന്നില്ല. എന്താ പറ്റി? അല്ല, ഈ ടൈറ്റിൽ കാർഡുകൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് മതിയായി. കാരണം ടൈറ്റിൽ കാർഡുകൾ നിറയെ ആകാശമാണ്. ആകാശത്തിൻ്റെ പോർഷനിലാണ് അതിലെ ടൈറ്റിലുകൾ, ക്രെഡിറ്റ് കാർഡുകൾ എഴുതി കാണിക്കുന്നത്. എനിക്കിനി കാണേണ്ട ആവശ്യമില്ല. I am convinced, hats off you എന്ന് പറഞ്ഞു. നിങ്ങൾ വന്ന് കണ്ടു നോക്കണം. ഈ ടൈറ്റിൽ സീക്വൻസ് മാത്രമായിട്ട് യൂട്യൂബിൽ കിട്ടും. ഒന്ന് പറയട്ടെ, മലയാള സിനിമയിൽ ഇന്ന് വരെയുള്ള ടൈറ്റിൽ കാർഡ് സീക്വൻസുകളിൽ ഏറ്റവും മികച്ചത് 10-56 വർഷം പറയ ചെമ്മീനിലെ ടൈറ്റിൽ സീക്വൻസാണ്. പിന്നെ ഒരു കടൽ ചെമ്മീൻ എന്ന സിനിമയിലെ ചെമ്മീൻ സിനിമാ കഥയുടെ ട്രാജഡിയും റൊമാൻസും അതിലെ ആൾക്കൂട്ടവും മീൻപിടുത്തവും വള്ളവും കടലും അരയത്തിപ്പെണ്ണുങ്ങളും അവരുടെ പൊട്ടിച്ചിരികളുമൊക്കെ നിറച്ച് വെച്ചുകൊണ്ട് ശബ്ദസംഗീതത്തിൻ്റെ 6 ബിറ്റുകളാണ് അതിലിട്ടിരിക്കുന്നത്. അത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കണം. അത് അത്യപൂർവമായൊരു അനുഭവമായിരിക്കും. അത് സിമ്പിളി സൂപ്പർ. അന്ന് വരെ മലയാളികൾ കാണാത്ത, അനുഭവിക്കാത്ത ഒട്ടേറെ ഘടകങ്ങൾ ഒത്തിണങ്ങിയ ഒരു സിനിമയായിരുന്നു ചെമ്മീൻ. അത് മനുഷ്യർ സംഘടിച്ച് ചെയ്യുന്ന ഒരു തൊഴിലിൻ്റെ പശ്ചാത്തലത്തിൽ പറയുന്ന കഥയാണ്. മനുഷ്യർ കൂട്ടത്തോടെ ചെയ്യുന്ന ഒരു തൊഴിലിൻ്റെ പശ്ചാത്തലത്തിൽ പറയുന്ന കഥ പറയുന്ന ആദ്യത്തെ സിനിമയാണ് ചെമ്മീൻ. അത്രയും ക്രൗഡ് എക്സ്പീരിയൻസ്, അത്രയും ആൾക്കൂട്ടാനുഭവം അതിനു മുമ്പുള്ള മലയാള സിനിമ പ്രേക്ഷകർക്ക് നൽകിയിട്ടില്ല. അത്രയും ഔട്ട്ഡോർ ഫീലിങ്ങും മലയാളികൾക്ക് ആദ്യം കിട്ടുകയാണ്. പിന്നെ ചിലരൊക്കെ പറയും മലയാള സിനിമയിൽ ഡയലോഗിൻ്റെ മിതത്വം ഉദ്ഘാടനം ചെയ്തത് MT ആണ്. അത് വാസ്തവമല്ല. ചെമ്മീനിൻ്റെ അവസാനത്തെ 10 മിനിറ്റിൽ, 10ഓളം മിനിറ്റിൽ സ്രാവ് വലിച്ചു കൊണ്ടുപോകുന്ന പളനിയുടെ കർത്തമാ എന്ന വിളിയും കടൽ തീരത്തിലൂടെ ചേച്ചിയെ കാണാതെ അലഞ്ഞുകൊണ്ടുള്ള പഞ്ചമി പെണ്ണിൻ്റെ ചേച്ചീ എന്നുള്ള വിളി മാത്രമേ ഉള്ളൂ. 10 മിനിറ്റിൽ 2 വിളികൾ മാത്രമേ ആ സിനിമയിലുള്ളൂ. അത്രയും സിനിമാറ്റിക്കാണ് ചെമ്മീൻ. പിന്നെ കാലം കടന്നു പോകവേ സ്വയം നവീകരിക്കുന്ന എന്തോ ഒരു അംശം ചെമ്മീനിലുണ്ട്. ഇപ്പം ഞാൻ പറയാം, നമ്മൾ അന്ന് നമ്മുടെ ശ്രദ്ധിച്ചിട്ടില്ലാത്ത, നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലാത്ത ഒരു ദളിത് ഡൈമെൻഷൻ ചെമ്മീനുണ്ട്. അത് കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന കറുത്ത മനുഷ്യരുടെ തൊലിയിലെ വിയർപ്പ് കണങ്ങൾ കൊണ്ട് പറഞ്ഞ കഥയില്ലേ. പിന്നെ ഒരു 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 മതസംഘർഷത്തിന്റെ വിത്തും ചെമ്മീനിലുണ്ട്.
അരയത്തി പെണ്ണിനെ പ്രേമിക്കുന്നത് മുസ്ലിം യുവാവാണ്. പിന്നെ ചെമ്പൻ കുഞ്ഞിൻ്റെ പണാർത്തി, ഇത്രയും ആർത്തിയുള്ള മനുഷ്യർ പണ്ട് ഇവിടെ ഉണ്ടായിരുന്നു, പണ്ട് ഇവിടെ ഉണ്ടായി. നമ്മൾ ഇന്ന് കാണുന്ന പണാർത്തിയാണ്. ഇന്ന് കാണുന്ന പണാർത്തിയെ നോക്കിക്കൊണ്ട് ഇത്രയും ആർത്തിയുള്ള മനുഷ്യർ പണ്ട് ഇവിടെ ഉണ്ടായിരുന്നു ചോദിച്ചാൽ ഉണ്ട്. 1900 ഇറങ്ങിയ ചെമ്മീൻ എന്ന സിനിമയിലുണ്ട്. അതിനും 10 വർഷം മുമ്പ് ഇറങ്ങിയ ചെമ്മീൻ എന്ന നോവലിലുമുണ്ട്. അത്രയും സമകാലീനമാണ് ആ പണാർത്തി. ഇന്നിപ്പോൾ ഏതാണ്ട് ഒരുവിധപ്പെട്ട മലയാളികളെല്ലാം ചെമ്പൻ കുഞ്ഞുമാരാണ്. അപ്പം അതാണ് ഈ ചെമ്മീനിൻ്റെ സാർവകാലികത, അല്ലെങ്കിൽ ആ കഥാപാത്രത്തിൻ്റെ സാർവകാലികത. അതാണ് ചെമ്മീൻ കൾട്ട്. ഓക്കെ. കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ ചെമ്പൻ കുഞ്ഞ് അഭിനയം കൊണ്ട് സത്യൻ്റെ പളനി വരെ വിരട്ടുന്നത് കാണാം. പക്ഷേ സത്യൻ തോക്കുന്നില്ല. അടൂർ ഭവാനി കടപ്പുറത്താണ് ജനിച്ചു വളർന്നതെന്ന് തോന്നുന്നു. അടൂർ ഭവാനിയുടെ ചക്കി മരയ്ക്കാത്തിയെ കണ്ടാൽ SP Pillai തനി മരയ്ക്കാൻ. പിന്നെ പ്രേം നസീർ പോലും ഒരുപാട് കൊതിച്ച പരീക്കുട്ടി ആ കാലത്തെ മെലിഞ്ഞ മധുവിൽ ഭദ്രമായി. ഒപ്പം ആ നിരാശാകാമൻ എന്നൊരു ചീത്തപ്പേര് കൂടെ കിട്ടി. ഈ ചീത്തപ്പേര് മാറ്റാനായിട്ട് മധുവിന് പിന്നീട് പ്രിയ എന്ന സിനിമ സംവിധാനം ചെയ്ത് അതിൽ വില്ലൻ്റെ റോൾ അഭിനയിക്കേണ്ടി വന്നു. ആള് വെളുത്തിട്ടാണെങ്കിലും കറുത്തമ്മയെ ഷീല മനോഹരമാക്കി. ഒരു ഹിന്ദി സിനിമയിൽ നിലാവ് ചിത്രീകരിച്ചിരിക്കുന്ന കണ്ട് ഹാലിളകിയാണ് രാമകാരിയായിട്ട് മാർക്കസ് ബർട്ട്ലി എന്ന ബ്രിട്ടീഷുകാരനെ ചെമ്മീൻ സിനിമയുടെ കടൽത്തീരത്തെത്തിച്ചത്. അന്ന് മദ്രാസിലെ വാഹിനി സ്റ്റുഡിയോ വലിയ സ്റ്റുഡിയോ, മദ്രാസിലെ വാഹിനി സ്റ്റുഡിയോയിലോ ഭരണി സ്റ്റുഡിയോയിലോ ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചീഫായിരുന്നു മാർക്കസ് ബർട്ട്ലി. ക്യാമറയെ കളിപ്പാട്ടമാക്കിയ ബർട്ട്ലി ചെമ്മീനെ ലോക സിനിമ പോലെ ചിത്രീകരിച്ചു. ചെമ്മീനിൻ്റെ റഷസ് ഇട്ട് കണ്ട, റഷസ് എന്ന് പറയുമ്പോൾ ഈ എഡിറ്റ്, ഫൈനൽ എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ് കാണുന്ന സിനിമയുടെ കോപ്പിയാണ്. അതിട്ട് കണ്ട ഇന്ത്യ കണ്ട ഏറ്റവും വലിയ എഡിറ്റർമാരിൽ ഒരാളായ ഋഷികേശ് മുഖർജി കാര്യമായിട്ടെന്ന് പറഞ്ഞു, കാര്യട്ടെ എനിക്കിത് പോരാ, കടപ്പുറത്ത് പോയിട്ട് മത്സ്യബന്ധന വിഷ്വലുകൾ, മീൻപിടുത്തത്തിൻ്റെ ഡോക്യുമെൻ്ററി ഷോട്ടുകൾ കുട്ടക്കണക്കിന് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. നമ്മളിന്ന് ആ സിനിമ കണ്ടറിയാം, കടലിനക്കരെ പോണവരെ എന്ന പാട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അതിൽ മധു ലിപ്പ് കൊടുക്കുന്ന ഷോട്ടുകൾ ഒരു 5ഓ 6ഓ മാത്രമേ ഉള്ളൂ. ബാക്കി മുഴുവൻ മീൻപിടുത്ത ഷോട്ടുകളിട്ട് ഫില്ല് ചെയ്തിരിക്കുകയാണ്. അങ്ങനെയാണത് ആ സിനിമ ചെമ്മീൻ കടലിൻ്റെ എന്ന കടലിൻ്റെയും ആകാശത്തിൻ്റെയും ഒക്കെ സിനിമയായി മാറിയത്. സലിൽ ചൗധരി ചെമ്മീനിൻ്റെ ഗാന സംഗീതം ലോക്കലും അതിൻ്റെ പശ്ചാത്തല സംഗീതം ഇൻ്റർനാഷണലും ആക്കി.
വയലാർ രാമവർമ്മ ചെറിയ വാക്കുകളിൽ ഹൃദയ സമുദ്രത്തെ കോരിക്കോരി നിറച്ചു. നേരത്തെ ഞാനൊരു വാഗ്ദാനം നൽകിയിരുന്നു, ഓരോ കൾട്ട് സിനിമയെക്കുറിച്ച് പറയുമ്പോഴും അതിനെക്കുറിച്ച് നേരത്തെ ആരും പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യം ഞാൻ പറയുമെന്ന്. ഞാനിപ്പോൾ ഒരു വാഗ്ദാനം കൂടി പറയുന്നു. ഓരോ കൾട്ട് സിനിമയെക്കുറിച്ച് പറയുമ്പോഴും അതിൽ എന്നെ ഏറ്റവും ആകർഷിച്ച സീൻ കൂടി ഞാൻ പറയാം. ചെമ്മീനിൽ ചെമ്പൻകുഞ്ഞ് വള്ളം വാങ്ങുന്നു. അപ്പോൾ അതിൽ വള്ളത്തിൻ്റെ ആദ്യ യാത്ര വളരെ പ്രധാനമാണ്. അപ്പം ചെമ്പൻകുഞ്ഞിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് SP പിള്ളയുടെ അരയൻ. സ്വാഭാവികമായിട്ടും നാട്ടുകാരും മത്സ്യത്തൊഴിലാളികളും ഈ ഉറ്റ ചങ്ങാതിയും ധരിക്കുന്നത് ചെമ്പൻകുഞ്ഞ് തന്നെയും കൂടി കൊണ്ടുപോകും ആദ്യത്തെ തുഴച്ചിലെന്നാണ്. പക്ഷേ എന്ത് കാരണം കൊണ്ട് ചെമ്പൻകുഞ്ഞ് ഇയാളെ കൂട്ടുന്നില്ല, SP പിള്ളയെ കൂട്ടുന്നില്ല. എല്ലാവരും കൂടി നിൽക്കുകയാണ്. അയാൾ അപമാനിതനായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായി ധരിക്കുന്ന ഈ അകന്നു പോകുന്ന, അപ്പോൾ ഈ അകന്നു പോകുന്ന വള്ളത്തിൻ്റെ ലക്ഷണങ്ങൾ പലരും അവിടെ പറയുന്നുണ്ട്. മുഖപ്പ് വലിവ് തെക്കോട്ടാണ്, വലിവ് തെക്കോട്ടാണ്, മുഖപ്പ് പടിഞ്ഞാട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ധരിക്കുന്നത് മുട്ടിഞ്ഞ് പോകുകൂടാന്ന് ഈ SP Pillai പറയുമെന്നാണ്. പക്ഷെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഈ ചെമ്പൻകുഞ്ഞിൻ്റെ ഭാര്യ ചക്കിമരക്കത്തി ചോദിക്കും, എങ്ങനെയുണ്ട് ചേട്ടാ ലക്ഷണങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ അയാൾ പറയുന്നത് നല്ലതാണ് പെണ്ണെ, ദോഷം വരില്ല എന്നാണ്. അത് വല്ലാതെ നമ്മളെ സ്പർശിക്കും. വളരെ ഏറ്റവും ദരിദ്രനായ, അങ്ങേയറ്റം ഏഴയായ, അന്നത്തെ കഞ്ഞിക്കുള്ള വക ഇനി എങ്ങനെ തേടുമെന്ന് ആലോചനയിൽ കഴിയേണ്ട ഒരു മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിലെ നന്മ എത്ര മനോഹരമായാണ് ആവിഷ്കരിച്ചിരിക്കുന്നത് സാധാരണ വാക്കുകളുണ്ട്. ചെമ്മീനിൻ്റെ മറ്റേത് ഡയലോഗിനേക്കാളും ഞാൻ അത് ഇത്രയും വർഷത്തിന് ശേഷം, ചെമ്മീൻ കണ്ടിട്ട് ഇത്രയും വർഷത്തിന് ശേഷം എൻ്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് ഈ SP Pillai പറഞ്ഞ ഡയലോഗാണ്. ദോഷം വരില്ല പെണ്ണെ, നല്ലതാണ്, നല്ലതാണ് പെണ്ണെ, ദോഷം വരില്ല എന്ന ഡയലോഗാണ്. ചെമ്മീൻ സിനിമയ്ക്ക് അകത്തില്ലാത്ത രണ്ടുപേരെ കൂടി പറഞ്ഞാലേ, രണ്ടുപേരെക്കുറിച്ച് കൂടി പറഞ്ഞാലേ ചെമ്മീൻ ലെജൻഡ് പൂർത്തിയാവും. ഒന്ന് അതിൻ്റെ സംവിധായകൻ രാമു കാര്യാട്ട് തന്നെ. മലയാള സംവിധായകർക്കിടയിലെ ഏറ്റവും കളർഫുള്ളായ ഡയറക്ടർ എന്ന്, അല്ലെങ്കിൽ ഏറ്റവും വെട്ടിത്തിളങ്ങുന്ന ഡയറക്ടർ എന്ന് കാര്യാട്ടിനെ വിശേഷിപ്പിക്കുന്ന ആ വ്യക്തിത്വം കൂടി കണക്കിലെടുത്താണ്. കുറച്ച് മാസീവായ ഒരാളാണ്, നല്ല തടിയും പൊക്കമുണ്ട്, ഏത് ക്രൗഡിലും ശ്രദ്ധിക്കും ആളുകൾ. ഇറക്കം കുറഞ്ഞ വെള്ള നിക്കർ, വെള്ള ക്യാൻവാസ് ഷൂ, വീതി ബെൽറ്റ് കെട്ടിയ വീതി ബെൽറ്റിട്ട് വേർതിരിച്ച പിന്നെ കളർ ടീഷർട്ട്, തൊപ്പി, പൈപ്പ്, കൂളിംഗ് ഗ്ലാസ്, ഈ രൂപത്തിൽ ഒരു കോളേജ് യൂണിയൻ ഉദ്ഘാടനത്തിന് വന്നിറങ്ങിയ രാമു കാര്യാട്ട് ആളുകൾക്ക് പുതിയൊരു കാഴ്ചയായിരുന്നു. ചെമ്മീൻ സിനിമ പോലെ തന്നെ. പ്രേംനസീർ പറഞ്ഞിട്ടുണ്ട്, സാധാരണ കേരളത്തിൽ എവിടെ ചെന്നാലും എനിക്ക് ചുറ്റുമാണ് ആൾക്കൂട്ടം, പക്ഷേ കാര്യാട്ടൊപ്പം ഉണ്ടെങ്കിൽ എൻ്റെ കാര്യം കട്ടപ്പുക, കാര്യാട്ടിന് ചുറ്റുമായിരിക്കും ആൾക്കൂട്ടം. കേരളത്തിൽ ഈ നക്സലൈറ്റ് സെൻസേഷൻ ഉണ്ടായിക്കഴിഞ്ഞ് 1970-ലാണെന്ന് തോന്നുന്നു. 69-ൽ നക്സലൈറ്റ് സെൻസേഷൻ വരുന്നു. 1970-ൽ ഒരു കോളേജ് യൂണിയൻ്റെ ഉദ്ഘാടനത്തിന് രാമു കാര്യാട്ട് ചെല്ലുകയും പ്രസംഗിച്ചു തുടങ്ങുകയാണ്. ആ പ്രസംഗം തുടങ്ങി ഇങ്ങനെയാണ്: സിനിമയെക്കുറിച്ചല്ല, അജിതയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. കൂവാനുള്ളവർക്ക് കൂവാം. ഭയങ്കര കൂക്ക്. കൂക്കങ്ങ് അടങ്ങിയപ്പോൾ കാര്യാട്ട് പറഞ്ഞു, കൈയടിക്കാനുള്ളവർക്ക് കൈയടിക്കാം. ഭയങ്കര കയ്യടി. അതും കൂടെ കഴിയുമ്പോൾ പിൻ ഡ്രോപ്പ് സൈലൻസ്. കാര്യമായിട്ട് കൂളായി അരമണിക്കൂർ സംസാരിച്ചിട്ടിറങ്ങിപ്പോൾ. അപ്പോൾ എന്താണ് ടെക്നിക്കെന്ന് ചോദിച്ചു കാര്യമായിട്ട് പിന്നീട് സുഹൃത്തുക്കൾ. അല്ല, വേറെ ഒന്നുമില്ല, ഈ കോളേജാണോ കൂക്കുറപ്പാണോന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോൾ ഈ പിള്ളേരുടെ കൈവശമുള്ള മുഴുവൻ കൂക്കും ഒരൊറ്റ കൂക്കിലങ്ങ് എക്സോസ്റ്റ് ചെയ്യിച്ചതാണ്. പിന്നെ അവരുടെ കയ്യിൽ കൂക്കില്ല. പ്രസംഗിച്ചിട്ട് പോന്നു. കനകക്കുന്ന് കൊട്ടാരത്തിൽ പ്രേംനസീറിൻ്റെ മകളുടെ വിവാഹ സൽക്കാരം നടക്കുന്നു. മലയാള സിനിമ മൊത്തം അവിടെയുണ്ട്, കേരള രാഷ്ട്രീയം മൊത്തം ഉണ്ടവിടെ. ചീഫ് മിനിസ്റ്റർ അച്യുതമേനോനാണ്. ഇങ്ങനെ വന്നു ചേർന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ കാണുന്നൊരു കാഴ്ച, ഈ സൽക്കാര ഹാളിൻ്റെ നടുക്ക്, ഒത്ത നടുക്ക് ടേബിളിൽ അരികിൽ കസേര ഇട്ടിരുന്നു. അവിടെ ഒരു ബൗളിൽ വെച്ചിരുന്ന ഓറഞ്ച് എടുത്ത് രാമുകാരായിട്ടിരിക്കുക. രാമുകാരായിട്ട് ഈ ഓറഞ്ച് എടുത്തിട്ട് തൊലിച്ചിട്ട് തൊലി തിന്നും, ചുള വേസ്റ്റ് ബൗളിലിടും. തൊലി തിന്നുന്നു, ചുള വേസ്റ്റ് ബൗളിലിടുന്നു, തൊലി തിന്നുന്നു, ബൗളിലിടുന്നു. ആളുകൾ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചു കാര്യമായിട്ട്. ആളുകൾ പറഞ്ഞു, ഓ കാര്യമായിട്ട് ഫുൾ ഫിറ്റ് രാവിലെ തന്നെ. അപ്പോൾ അന്ന് ഈ മായ എന്ന സിനിമയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിലാണ് രാമു കാര്യാട്ട്. മായ നിർമ്മിക്കുന്നത് മലയാള സിനിമയിൽ സർവാദരണീയനായ, മലയാള സിനിമ മൊത്തം വാസു സാർ എന്ന് വിളിക്കുന്ന ടി വാസുദേവൻ ആണ്, ആചാര്യനാണ്. അപ്പോൾ ടി വാസുദേവൻ ഇത് കണ്ടപ്പോൾ ആകെ സംഘർഷമായി. പൊതുസ്ഥലത്ത് ഇത്രയും അലമ്പുണ്ടാക്കുന്ന ഒരു ആളെ വെച്ചിട്ട് സിനിമ ഉണ്ടാക്കുന്ന അങ്ങനെ. മദ്രാസ് തിരിച്ചെത്തിയുടൻ കാര്യാട്ടനെ വിളിപ്പിച്ചു. കാര്യാട്ട് വന്നവിടെ പറഞ്ഞു, വാസു സാർ എന്താണ് പറയാൻ പോകുന്നതെന്ന് എനിക്കറിയാം, വിശ്വസിക്കൂ, ഞാനന്ന് ഒരു തുള്ളി മദ്യപിച്ചിരുന്നില്ല. പിന്നെ ഞാനന്ന് അവിടെ കണ്ടതെന്താണ്? വാസു സാറെ പ്രേം നസീറും ചീഫ് മിനിസ്റ്റർ അച്യുതമേനോനും VK കൃഷ്ണമേനോനും ഒക്കെ പങ്കെടുക്കുന്ന ചടങ്ങാണ്. അവിടെ രാമകാര്യട്ടിനെ ആര് ശ്രദ്ധിക്കാനാണ്? ഞാൻ വഴി കണ്ടുപിടിച്ചു, അതാണ് സാറെന്ന് അവിടെ കണ്ടത്. ഒരു ക്രൗഡിൽ രാമകാര്യാട്ടുണ്ടെങ്കിൽ രാമകാര്യാട്ടിനെ ക്രൗഡ് ശ്രദ്ധിക്കാതിരിക്കാൻ രാമകാര്യാട്ട് അനുവദിക്കുകയില്ല എന്നാണ് കാര്യമായിട്ട് പറഞ്ഞത്. ഇത് തൊലിക്കെട്ടി അല്ലേ എന്ന് ചോദിച്ചാൽ തൊലിക്കെട്ടിയാണ്. ലോക സിനിമയിൽ ഏലിയ കസാൻ എന്നൊരു ഡയറക്ടറുണ്ട്. ഓൺ the water front പോലുള്ള വിശ്രുത സിനിമകൾ സംവിധാനം ചെയ്ത ആളാണ് ഈ ഏലിയ കസാൻ. ഭാവിയിൽ ചലച്ചിത്ര സംവിധായകനാകാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ എന്തൊക്കെ സ്വഭാവ സവിശേഷതകൾ സ്വന്തമാക്കണം എന്ന് ലിസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു നീണ്ട പ്രബന്ധം എഴുതിയിട്ടുണ്ട്. ഒരു ഫിലിം സ്കൂളിൽ അവതരിപ്പിക്കാൻ, സെമിനാറിൽ അവതരിപ്പിക്കാൻ തയ്യാറാക്കിയ പ്രബന്ധമാണത്. പ്രസിദ്ധമായി തീർന്നു. അത് വായിച്ചാൽ നമ്മൾ അത്ഭുതപ്പെട്ടു. ഒരു സംവിധായകനാകാൻ ആഗ്രഹിക്കുന്ന ആൾ നൃത്തം ചവിട്ടാൻ അറിഞ്ഞിരിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, അയാൾ മാജിക്ക് പഠിക്കണം, വലിയ പുഴകളിൽ ഒഴുക്കിനെതിരെ നീന്തി ശീലിക്കണം. ഇത് സിനിമയായിട്ട് എന്ത് ബന്ധമാണെന്ന് നമ്മൾ അത്ഭുതപ്പെടും. പിന്നെ താൻ ജീവിക്കുന്ന പട്ടണത്തിൻ്റെ എല്ലാ ഊടുവഴികളിലൂടെയും നടന്നിരിക്കണം. തൻ്റെ പട്ടണത്തിലെ എല്ലാ മലക്കറിക്കാരികളുമായി പരിചയം വേണം. തൻ്റെ പട്ടണത്തിലെ സകല പോലീസുകാരുമായും കോണ്ടാക്ട് വേണം. ഇങ്ങനെ നമ്മൾ വായിച്ചാൽ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഇങ്ങനെ ലിസ്റ്റ് ചെയ്ത് ലിസ്റ്റ് ചെയ്ത് പോയിരിക്കുന്നത്. എന്നിട്ട് ഒടുവിൽ ഒരു സംവിധായകന് ഈ പറഞ്ഞതിനേക്കാളൊക്കെ ആദ്യം വേണ്ട ഒരു സാധനം ഏറ്റവും ഒടുവിലാണ് പറയുന്നത്. എന്താണെന്നറിയാമോ? A thick skin. അതെ, സാക്ഷാൽ തൊലിക്കെട്ടി. നമ്മളിത് വായിക്കുമ്പോൾ അത്ഭുതപ്പെട്ടു, ഈ ഏലിയ കസന് രാമുകാര്യേട്ടനെ പരിചയമുണ്ടായിരുന്നു എന്ന്. ഡൽഹി എയർപോർട്ടിൽ ഒരു പുലർച്ചയ്ക്ക് രാമകാര്യേട്ടൻ്റെ ഒരു സുഹൃത്ത് വിദേശത്ത് നിന്ന് വന്നിറങ്ങിയപ്പോൾ കസ്റ്റംസുകാർ അയാളെ അതും ഇതുമൊക്കെ പറഞ്ഞ് പിടിച്ചു വെച്ചു. കാര്യമായിട്ട് പുറത്തുനിന്ന് ഇടിച്ചു കയറി അങ്ങ് അകത്ത് ചെന്നു. അകത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇയാളെൻ്റെ സുഹൃത്താണ്, അയാളെ ഉപദ്രവിക്കാതെ വെറുതെ ഒന്ന് വിടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥന്മാരുടെ ചീഫായിരുന്ന ഒരു സ്ത്രീയായിരുന്നു. അവർ ചോദിച്ചു, എൻ്റെ സുഹൃത്തെന്നൊക്കെ പറയാൻ who are you? എന്ന് ചോദിച്ചു. I am Ramu Kariat. Ramu Kariat who? Ramu Kariat ഒരു കുത്തബ് മിനാറിനെ പോലെ എടുത്ത് പിടിച്ച് നിന്നുകൊണ്ട് പറഞ്ഞു, എ സിറ്റിസൺ ഓഫ് ഇന്ത്യ. ആയമ്മ കൊച്ചു വളപ്പാൻ കാലത്ത് ആദ്യമായിട്ട് അറിയുകയാണ് എ സിറ്റിസൺ എന്ന പദത്തിന് ഇത്രയും പവർ ഉണ്ടെന്ന്. അതാണ് രാമു കാര്യാട്ട്. 1980 തൻ്റെ വെറും 52-ാം വയസ്സിൽ രാമു കാര്യാട്ട് ജീവിത മഹാസമുദ്രത്തിൽ മരണത്തിൻ്റെ കനാക്കയങ്ങളിൽ പോയി മറഞ്ഞു.
തൻ്റെ ചെമ്മീൻ സിനിമയ്ക്ക് വേണ്ടി തൻ്റെ പ്രൊഡ്യൂസറെ രാമകാര്യമായിട്ട് കണ്ടെത്തിയതും ആ തനി കാര്യാട്ട് സ്റ്റൈലിൽ തന്നെയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അതായത് gate crashed into Babu Seth. Babu സേട്ടാണ് ആ സിനിമയുടെ പ്രൊഡ്യൂസർ. ബാബു സേട്ട് ആ സിനിമയുടെ പ്രൊഡ്യൂസറാകുമ്പോൾ ബാബു സേട്ടിന് വെറും 18 വയസ്സേ ഉള്ളൂ. ബാബു സേട്ടിനെ കുറിച്ച് നമ്മൾ ഒട്ടേറെ കഥകൾ ചെമ്മീൻ്റെ കാലം മുതൽ തന്നെ കേട്ടിട്ടുണ്ട്. അതായത് ബാങ്കിലെ ചെക്കിൽ ഒപ്പിടാൻ പ്രായപൂർത്തിയാകാത്തതിനാൽ ആ പ്രായപൂർത്തിയാകുന്ന ദിവസം വരെ കാത്തുനിന്ന രാമകാര്യാട്ടിൻ്റെ കഥ ഉൾപ്പെടെയുള്ള കഥകൾ. കൊച്ചി രാജാവിന് പോലും പണം കടം കൊടുത്തിരുന്ന വലിയ സേട്ടിൻ്റെ മകനായ ഈശ ഇസ്മയിൽ ബാബു സേട്ട് ഇന്നത്തെ കണക്കുകൂട്ടലിൽ ശതകോടീശ്വരനായ സ്വത്തിൻ്റെ ഉടമയായിരുന്നു. ചക്രവർത്തി കുമാരനായി ജനിച്ച് സ്വർണത്തിൽ കളിപ്പാട്ടമുണ്ടാക്കി കളിച്ച ഒരു ബാല്യം പിന്നിട്ട് ഇതിഹാസത്തിന് കയ്യും കാലും വെച്ചതുപോലെ യൗവനം കൊണ്ടാടി ഒടുവിൽ 5 രൂപയ്ക്കും 10 രൂപയ്ക്കും വേണ്ടി മറ്റുള്ളവരോട് കൈ നീട്ടുന്ന മനുഷ്യനായി വന്ന് പൂർത്തിയായി വന്ന് അവസാനിച്ച കഥയാണ് ബാബു സേട്ടിൻ്റേത്. ഏത് സിനിമയുടെ കഥയെയും അപ്പുറത്ത് പോകുന്ന ട്രാജഡിയും റൊമാൻസും കളറും ഉണ്ടായിരുന്ന ഒരു ജീവിത കഥയാണത്. ചെമ്മീൻ വിറ്റ് കിട്ടിയ ലാഭം കൊണ്ടുണ്ട് കേരളത്തിലെ ഏറ്റവും വലിയ വലുതും ഏറ്റവും മനോഹരവുമായ തിയേറ്റർ നിർമ്മിച്ച ബാബു സേട്ടിന് ഒടുവിൽ അത് വിൽക്കേണ്ടി വന്നു. ചെമ്മീന് ശേഷം നിർമ്മിച്ച എല്ലാ സിനിമകളും പൊട്ടിപ്പോയി. പ്രസവിക്കില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ താൻ വിവാഹം കഴിച്ച തൻ്റെ പ്രിയ പ്രേയസിയായ തൻ്റെ കാമുകിയായിരുന്ന ഖമറുന്നിസ അകാലത്തിൽ പൊലിഞ്ഞു. ഇതിഹാസ സിനിമ നിർമ്മിച്ച് സ്വർണ്ണ മെഡൽ വാങ്ങി ജീവിതഗാഥ സ്വയം ഒരു ജീവിതഗാഥയായി മാറിയ മനുഷ്യൻ അവസാന കാലത്ത് മദ്യഗാഥയായി മാറി. 50 വയസ്സിന് ശേഷം വീണ്ടും വിവാഹം കഴിച്ചു, പക്ഷേ അതും പൊട്ടിപ്പോയി. 1993 തിരുവനന്തപുരത്തെ മാഞ്ഞാലിക്കുളം റോഡിലുള്ള റെസിഡൻസി ഹോട്ടലിൽ വെച്ച് ചരിത്രം ഹസ്തദാനം നൽകിയ ഈ ഇതിഹാസ പുരുഷനെ ഇൻ്റർവ്യൂ ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. അതിലെ ഒരു ചോദ്യവും ഉത്തരവും മാത്രം ഞാനിവിടെ പറയാം. ഞാൻ ചോദിച്ചു, ബാബു സേഠ്, ഒരു 10 ലുങ്കി, 10 റൗക്ക, കോറത്തുണിയിൽ കോളറൊന്നുമില്ലാത്ത അരക്കയൻ പിന്നെ ബനിയനുകൾ 10 എണ്ണം, പിന്നെ പരീക്കുട്ടിക്ക് കുറച്ച് 2-4-5 കളർ ഷർട്ടുകൾ, ഇതല്ലേ ചെമ്മീനിൻ്റെ മൊത്തം കോസ്റ്റ്യൂം എന്ന് പറയുന്നത്. ഒറ്റ ലൊക്കേഷനിലെ ഷൂട്ടിംഗ്.
വലിയ കൂട്ടൻ സെറ്റുകളില്ല, പടാരിപ്പുകൾ യാതൊന്നുമില്ല. പിന്നെ എന്തിനാണ് ഈ ചെമ്മീൻ നിർമ്മാണ ചെലവ്, ലക്ഷങ്ങളിലേക്ക് പോയ ചെമ്മീൻ നിർമ്മാണ ചെലവിൻ്റെ ഈ യക്ഷിക്കഥ എന്ന് ഞാൻ ചോദിച്ചു. അങ്ങനെ ഒരു യക്ഷിക്കഥ പണ്ടേ ഉണ്ട്. ബാബു സേട്ട് കുറച്ച് നേരം എന്നെ, അതായത് ചെമ്മീൻ സിനിമയിൽ വേണമെങ്കിൽ പരീക്കുട്ടിയായി അഭിനയിക്കാൻ വേണ്ട സൗന്ദര്യമുള്ള ബാബു സേട്ട് കുറച്ച് നേരം എന്നെ ശാന്തനായി ഇങ്ങനെ നോക്കിയിരുന്നിട്ട് ചോദിച്ചു, ചെമ്മീനിൽ പതുക്കെ സംസാരിക്കുന്നത്, ചെമ്മീനിൽ പരീക്കുട്ടിയും കറുത്തമ്മയും തമ്മിൽ അവസാനമായി പിരിയുന്ന സീൻ ഓർമ്മയുണ്ടോ? ഉണ്ട് ബാബു സേട്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ആ കൈതച്ചെടി ഓർമ്മയുണ്ടോ? ഞാൻ പറഞ്ഞു, പിന്നെ കൈതച്ചെടിയല്ലേ ആ സീനിൻ്റെ മാസ്റ്റർ ടച്ച്. ആ കൈതച്ചെടി ഞങ്ങൾ ഈ സീനിന് വേണ്ടി മാസങ്ങൾക്ക് മുമ്പ് അവിടെ നട്ട് പിടിപ്പിച്ചതാണ്. ചെമ്മീൻ ഷൂട്ടിങ്ങിനാവശ്യമായ കടൽ തീരം മുഴുവൻ ദീർഘകാലത്തേക്ക് പാട്ടത്തിനെടുത്തു. ചെമ്മീനിൽ 100 പേർ തുഴഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർ തുഴഞ്ഞപ്പോൾ പോയി ഷൂട്ട് ചെയ്തതൊന്നുമല്ല, അവർ ചെമ്മീനിന് വേണ്ടി തന്നെ തുഴയിച്ചതാണ്. മാർക്കസ് ബർട്ടിയുടെ മൂവി ക്യാമറയ്ക്ക് വേണ്ടി കടലിലിറക്കി തുഴയിച്ചതാണ്. ആ വള്ളങ്ങൾ മുഴുവൻ ഞങ്ങൾ റെൻറ്റിനെടുത്തതാണ്. ചെമ്മീനിൽ 100 പേര് തുഴഞ്ഞിട്ടുണ്ടെങ്കിൽ ആ 100 പേർക്കും ഭക്ഷണവും വൈകുന്നേരം കൂലിയും കൊടുത്തിട്ടുണ്ട്. ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അടിയറവ് പറഞ്ഞു, സോറി സർ, ചെമ്മീൻ ഒരു എക്സ്പെൻസീവ് സിനിമ ആയേ പറ്റൂ. അത്ര മെറ്റിക്കുലസായി പ്ലാൻ ചെയ്ത, ആസൂത്രണം ചെയ്തുണ്ടാക്കിയൊരു സിനിമയാണ് അത്. മണിമേടകൾ കെട്ടിയുണ്ടാക്കാൻ ചിലവാക്കിയ തുകയല്ല അത്. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാർക്കസ് ബട്ടിയുടെ മൂവി ക്യാമറയ്ക്ക് വേണ്ടി കടലിൽ ഇറങ്ങി തുഴഞ്ഞ നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികൾക്ക് ഭക്ഷണവും വൈകുന്നേരം കൂലിയും കൊടുത്ത എക്സ്പെൻസാണ്. ആ വള്ളങ്ങൾ റെൻറ്റിനെടുത്ത എക്സ്പെൻസാണ്. അളവറ്റ സ്വത്തിനുടമയായി ജനിച്ച് മലയാളികൾ ഉള്ളിടത്തോളം കാലം ജീവിച്ചിരിക്കാൻ പോകുന്ന ചെമ്മീൻ എന്ന ആൾ ടൈം കൾട്ട് സിനിമ നിർമ്മിച്ച് JC Daniel award പോലെ താൻ 100 തവണ അർഹിക്കുന്ന സമ്മാനങ്ങളിൽ ഒന്നുപോലും നമ്മളാൽ സമ്മാനിക്കപ്പെടാതെ പോക്കറ്റിൽ 10 രൂപ പോലുമില്ലാതെ കടന്നുപോയ ഈശ ഇസ്മായിൽ ബാബുസേട്ടനെ ഓർത്ത് മനസ്സിലെങ്കിലും നിങ്ങൾ രണ്ടു തുള്ളി കണ്ണുനീർ വീഴ്ത്താതിരിക്കരുത്. ചക്രവർത്തികുമാരനായി ജനിച്ച് അറബിക് കഥയിലെ രാജകുമാരനെ പോലെ ബാല്യകൗമാരങ്ങൾ പിന്നിട്ട് ഇതിഹാസത്തിന് കയ്യും കാലും വെച്ചതുപോലെ യൗവനം കൊണ്ടാടി ദുരന്ത നാടകത്തിലെ നായകനെ പോലെ മട്ടാഞ്ചേരിയിലെ പഴയ പള്ളിയുടെ ഖബർസ്ഥാനിൽ ഉറങ്ങുന്ന മലയാള സിനിമയ്ക്കും മലയാളികൾക്കും എക്കാലത്തെയും വിലപ്പെട്ട ഒരു പാഠപുസ്തകമായി ഉറങ്ങുന്ന ഈശ ഇസ്മായിൽ ബാബു സേട്ടിൻ്റെ ഖബർസ്ഥാനിൽ നമസ്കരിച്ച ശേഷം, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ കുമ്പിട്ട ശേഷം, മലയാള സിനിമയുടെ ഏറ്റവും മഹാനായ പ്രൊഡ്യൂസർ ബാബു സേട്ടിൻ്റെ ഖബർസ്ഥാനിലെ കുടീരത്തിന് മുന്നിൽ ഞാൻ ഈ എപ്പിസോഡ് സമർപ്പിച്ചുകൊള്ളും. ഇനി സ്വല്പം ഐസ്ക്രീം കഴിക്കാം. ചെമ്മീൻ സിനിമ അവസാനിക്കുമ്പോൾ നമ്മൾ കാണുന്നത് മധു എന്ന പരീക്കുട്ടിയും ഷീല എന്ന കറുത്തമ്മയും തമ്മിൽ പുണർന്ന് കടൽ തീരത്ത് മരിച്ചു കിടക്കുന്നതാണ്. ഞാൻ ചോദിക്കട്ടെ, ചെമ്മീൻ സിനിമ ഇറങ്ങി 19 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് എന്താണ് അവസ്ഥ? ചെമ്മീനിൽ അഭിനയിച്ച മുഴുവൻ നടീനടന്മാരും അതിൽ സഹകരിച്ച എല്ലാ സാങ്കേതിക വിദഗ്ധരും അതിൻ്റെ നിർമ്മാതാവും സംവിധായകനും എല്ലാം മരിച്ചുപോയി. ചെമ്മീൻ സിനിമയുടെ അവസാനം മരിച്ചു കിടന്ന മധുവും ഷീലയും മാത്രം ജീവിച്ചിരിക്കുന്നു. ഈ ജീവിതം ജീവിതം എന്ന് പറയുന്ന സാധനം എത്ര അത്ഭുതകരമായൊരു സംഗതിയാണല്ലേ. മനുഷ്യൻ എഴുതുന്ന തിരക്കഥയാണ് സിനിമ എങ്കിൽ കാലം എഴുതുന്ന തിരക്കഥയാണ്, അതിനെ തിരുത്തിക്കൊണ്ട് കാലം എഴുതുന്ന തിരക്കഥയാണ് ജീവിതം.